സാധാരണ ഒരു ഒമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലോ പ്രീമിയം ക്വാളിറ്റി വാഹനങ്ങളുണ്ടല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
നല്ല ചെക്കന്മാർക്കേറ്റ കിഡിലെ യമഹയുടെ എല്ലാ.
കെട്ടില്ല അമ്മ ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഹലോ ഗൈസ്, ഞാനിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ജനറൽ മോട്ടോഴ്സിലാട്ടോ. ഒമ്പതിനായിരം രൂപ മുതൽ വാഹനങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ പിന്നിൽ ഒരുപാട് വാഹനങ്ങൾ നമ്മളിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ലേഡീസിന് പറ്റിയതുണ്ട്, ജെന്റ്സിന് പറ്റിയുണ്ട്, പണിക്ക് പോകാൻ പറ്റിയതുണ്ട്, അല്ലാത്ത എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി വണ്ടികളും മറ്റൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജനറൽ മോട്ടോഴ്സിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. എന്നാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോട്ടോ. ഇർഷാദ് ജനറൽ മോട്ടോഴ്സ് ആട്ടോ. ഇർഷാദ്, എന്തല്ല വിശേഷം?
നല്ല
നല്ലല്ലേ? എത്ര രൂപ മുതൽ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സാധാരണ ഒരു ഒമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ലോ ബജറ്റ് വണ്ടികൾ ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, വലുതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരുപാട് വാഹനങ്ങൾ വലുതുണ്ട്, പ്രീമിയം ക്വാളിറ്റി വാഹനങ്ങളുണ്ടല്ലേ? നല്ല ചെക്കന്മാർക്കേറ്റ കിഡിലെ യമഹയുടെ എല്ലാം ഉണ്ടല്ലേ?
കെട്ടില്ല അമ്മ ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, ബുള്ളറ്റും എല്ലാ ഐറ്റംസും ഉണ്ട്.
നമുക്കൊരു തലക്കുന്നോട്ട് പൊട്ടിച്ചാലോ ഇർഷാദ്?
തലക്കാൻ തുടങ്ങാം നമ്മള്.
നമ്മുടെ ഈ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി അല്ലേ?
ബുള്ളറ്റ് ആ കേൽപ്പത്തെ വൈ
ആ, കേൽപ്പത്ത് ഏ വൈ. എന്താ ഇതിന്റെ കണ്ടീഷൻ ഒന്ന് നോക്കാം.
ഇല്ലൊക്കെ ഒന്ന് കാട്ടി കൊടുത്താൽ അതൊക്കെ അടിപൊളി.
ആ, ഫുള്ള് അടിപൊളി സെറ്റാണ്. എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അല്ലേ?
പതിനേഴ് പക്ക പക്ക, ഒന്നും നോക്കാല്ല.
സ്റ്റാർട്ടിങ് ഒക്കെ പക്കല്ലേ? ഒറ്റ അടിക്ക് സ്റ്റാർട്ടിങ് ആട്ടോ.
ഒറ്റയടിക്ക് സ്റ്റാർട്ടിങ്. ഇത് പോളിഷും ചെയ്യാണ്ട് ഇപ്പോൾ വണ്ടി വന്നിട്ടുള്ളൂ.
വണ്ടി വന്നിട്ടുള്ളൂ അല്ലേ?
പോളിഷിങ് ചെയ്യാണ്ട് സെറ്റാക്കാണ്ട്
ഒന്ന് സെറ്റ് ആക്കാണ്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് മിനുക്കി എടുക്കാണ്ട് കേട്ടോ.
ഒന്ന് എനിക്ക് ഇപ്പോൾ വന്ന് സർവീസും കൂടി ചെയ്തിട്ടില്ല.
വാഹനം സർവീസ് ചെയ്തില്ലേ അല്ലേ?
ഒക്കെ റെഡി ആക്കിയിട്ട് കൊടുക്കാം.
ഓണർഷിപ്പ് എത്താ അത് പാട്?
ഇത് സെക്കൻഡാ, Second owner.
സെക്കൻഡ്. ഒരു അൻപതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
ആ ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തി ആ റേഞ്ച് ഓടിയിട്ടുള്ളൂ, ആ റേഞ്ച്.
നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ്. ഓക്കെ, എത്ര ഇനി ചോദിക്കുന്നത്?
ഇത് നമുക്ക് എഴുപത്തെട്ട് രൂപ കൊടുക്കാം, ലാസ്റ്റ് കുറച്ച് കൊടുക്കാം.
എഴുപത്തി എട്ടായിരം. എഴുപത്തി എട്ടായിരം രൂപക്ക് നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി കൊണ്ടുപോട്ടോ.
ഇത് നമുക്ക് ബാങ്ക് ലോണൊക്കെ ആണെങ്കിൽ നമുക്കൊരു നാൽപ്പത് റുപ്യ മുപ്പത് റുപ്യൊക്കെ ഇറക്കി കൊടുക്കാം.
മുപ്പത് രൂപയ്ക്ക് ഇറക്കാം.
കുറക്കി
ഇവിടെ ഉള്ള ഏകദേശം വണ്ടിയൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ ഇറക്കി കൊടുക്കല്ലേ അല്ലേ?
ആ ഇരുപത് ആ റേഞ്ച് ഇറക്കി കൊടുക്കാം.
അടുത്ത നമുക്ക് ടി വി എസിന്റെ ഒരു പെപ്റ്റ്.
പെപ്പ് പെപ്പ് ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി, നല്ല പഠിച്ചാനും ഇനി ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, ലേഡീസ്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്.
എത്ര ഇനി? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് model. Ownership second ownership.
Ownership second second second.
എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു ലാസ്റ്റ് ഒരു പതിനാറ് റുപ്യ കൊടുക്കാം.
പതിനാറ് പതിനാറായിരം രൂപ മുതൽ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും പതിനാറ് റുപ്യ.
ഈ ഇങ്ങനത്തെ സ്കൂട്ടി ടൈപ്പിൽ എത്രയാണ് ഏറ്റവും താന്നുള്ളത് ഇവിടെ?
ആ അതൊക്കെ തന്നെ പതിനാറ് റുപ്യ പതിനഞ്ച് റുപ്യ പതിനെട്ട് റുപ്യ ആ റേഞ്ചുള്ളത് ഒരുപാടുണ്ട്.
ആ റേഞ്ചിലുള്ള വാഹനങ്ങൾ ഒരുപാടുണ്ടല്ലേ? ഓക്കെ, അടുത്ത നമുക്ക് ഏറ്റവും വില കുറവിന്റെ ഒരു ഹൈലൈറ്റ് വാഹനം അല്ലേ ഇവിടെ?
വില കുറവിൻ്റെ ഹൈലൈറ്റ് വാഹനം പൾസർ രണ്ടായിരത്തി പത്ത് വണ്ടി.
പൾസർ രണ്ടായിരത്തി പത്ത് മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് പത്തിന് താഴെ വില ഉള്ളൂ, ഒമ്പത് റുപ്യ, ഒമ്പതിനായിരം റുപ്യ, വെറും ഒമ്പതിനായിരം റുപ്യക്ക്.
പതിനാ ഒമ്പതിനായിരം റുപ്യക്ക്. ഒമ്പതിനായിരം രൂപക്കാണ് ഈ വാഹനം നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളൂ.
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
അവ പെട്ടെന്ന് വിളിച്ചോണ്ട് നമ്മളെ സാധാരണക്കാർക്ക് പറ്റിയൊരു വാഹനമാണ്.
മോഡലിനെക്കാട്ടി വില വില കമ്മി,
പണിക്ക് പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കിടിലൻ വാഹനം അല്ലേ?
നല്ല കിടില വണ്ടിയാണ്.
നമ്മുടെ ഹീറോ ഗ്ലാമർ അല്ലേ?
വീണ്ടും ഹീറോണ്ടിൻ്റെ വണ്ടികൾ, ഗ്ലാമർ ഗ്ലാമർ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
എത്ര മോഡല്? രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ ownership second.
Ownership second ownership.
ആ ഇത് നമുക്ക് ഇരുപത്തിരണ്ട് റുപ്യ ഉള്ളൂ.
എത്ര ചോദ്യം? ഇരുപത്തിരണ്ടായിരം.
ആ
ഇരുപത്തിരണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടെ. ഇതൊക്കെ റെഡി ക്യാഷിന്റെ
ഇതൊക്കെ എഞ്ചിനൊക്കെ ഗ്യാരണ്ടി കേട്ടോ. എഞ്ചിനൊക്കെ വർക്ക് എടുത്ത കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്ത വണ്ടിയാണ്.
ഫുള്ള് സെറ്റാണല്ലേ?
സെറ്റുള്ള സെറ്റാ.
വണ്ടി ഫുൾ സെറ്റാന്നാണ് പറഞ്ഞോ. അടുത്ത നമ്മുടെ സി ബി സെഡ് അല്ലേ?
ജീപ്സെന്റ് അടിപൊളി വണ്ടി, കിണ്ണം വെച്ച വണ്ടി, നല്ല വൃത്തിയും കാര്യമൊക്കെ ഉള്ള വണ്ടി, നല്ല നീറ്റും ക്വാളിറ്റി വണ്ടി.
ഇപ്പൊ അത്യാവശ്യം ട്രെൻഡായി ട്രെൻഡാണ് വണ്ടിയാണ്. നല്ല വൃത്തിയും കാര്യമല്ലേ? എത്ര ചോദ്യം?
ടയറൊക്കെ പുതിയതാട്ടോ, ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പുതിയ ടയറും കാര്യം സ്റ്റാർട്ടിംഗ് ഒക്കെ പക്കയാണല്ലോ അല്ലേ?
ഒക്കെ പക്ക പക്ക സെൽഫൊക്കെ ഉള്ളത് ഒക്കെ റെഡി.
ഓണർഷിപ്പ് എത്രയത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് തന്നെയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്കൊരു പതിനേഴ് റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പതിനേഴ് റുപ്യക്ക്. പതിനേഴ് റുപ്യ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
ആ പതിനേഴ്.
അടുത്ത വീണ്ടും ഒരു ഗ്ലാമർ.
ഗ്ലാമർ ഗ്ലാമർ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, എഫ് ഐ എഫ് I ആ
ഗ്ലാമർ എത്ര മോഡല്? രണ്ടായിരത്തി പതിനഞ്ച് F I.
ഓണർഷിപ്പ് നിങ്ങൾക്ക് ഓക്കെ അല്ലേ?
സെൽഫും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. അക്ക ഓക്കെ.
ഒക്കെ പക്കയാണ്. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് ഇരുപത്തേഴ് റുപ്യ ഉള്ളൂ, വെറും ഇരുപത്തേഴ് റുപ്യ.
ഇരുപത്തേഴ് റുപ്യ.
രണ്ടായിരത്തി പതിനഞ്ച്.
ഇതിന്മേൽ ലോൺ ഉണ്ടാവില്ലല്ലോ?
ലോണ്ടാ ലോണ്ടാ ഒരു എട്ട് റുപ്യ ഇറക്കിയാൽ ലോൺ ഇട്ടാ എട്ടാറ് റുപ്യ.
ലോൺ ഉണ്ടല്ലേ? എത്ര രൂപയ്ക്ക് ഇറക്കുക? എട്ട് റുപ്യ തന്നാൽ മതി.
ആ അതെ,
എട്ട് റുപ്യ കൊടുത്താൽ എനിക്ക് ഈ വാഹനം കൊണ്ടുപോകാം കേട്ടോ.
ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടിയാണ്.
ഡിസ്ക് ബ്രേക്ക് അതായത് ലോൺ അവൈലബിൾ ആണ്. അടുത്ത നമ്മളെ പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ ചെറിയ വണ്ടി, രണ്ടായിരത്തി പതിനൊന്നുള്ളൂ Model.
ചെറിയ വണ്ടി, ചെറിയ എത്രയാണ് വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് model. Ownership second ownership.
Ownership second ആയിരിക്കും, പഴയത് വണ്ടിയില്ലേ.
എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്ക് പതിനെട്ട് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം, പതിനെട്ട് റുപ്യക്ക്.
പതിനെട്ട് റുപ്യക്ക്. ഈ അപ്പോൾ ഒരു പതിനെട്ട് റുപ്യ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത വീണ്ടും ഗ്ലാമർ അല്ലേ?
ഇത് ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഗ്ലാമർ ആണ് ഈ കാണുന്നത്. Ownership first.
Ownership first First സ്റ്റാർട്ടിങ്ങൊക്കെ ക്ലിയറാ ക്ലിയർ.
Starting കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ആണല്ലേ?
ആ
എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് പത്തൊമ്പത് റുപ്യ കൊടുക്കാം, വെറും പത്തൊമ്പത് റുപ്യ.
പത്തൊമ്പത്. പത്തൊമ്പതിനായിരം റുപ്യ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമുക്കൊരു കിഡിലൻ ഹീറോന്റെ സ്പ്ലെൻഡർ പ്ലസ് കേട്ടോ.
സ്പ്ലെൻഡർ സ്പ്ലെൻഡർ പുതിയ മോഡൽ സ്പ്ലെൻഡർ,
പുതിയ മോഡലാണ്. സെൽഫും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഫുൾ സെറ്റാണ് വണ്ടിയുടെ. നല്ല വൃത്തിയുള്ള ഒരു വാഹനം അല്ലേ?
നീറ്റ് ആൻഡ് ക്വാളിറ്റി അങ്ങനെ പറയാം.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഫസ്റ്റ് ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി,
ഫസ്റ്റ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
കേരളം പതിനാല് വണ്ടിയാണ്, കൊണ്ടോട്ടി വണ്ടി.
കെ എൽ എയ്റ്റി ഫോർ അല്ലേ? അതായത് നമ്മുടെ കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. കെ എൽ എയ്റ്റി ഫോർ ആണ് വരുന്നത്. നമുക്ക് എത്രയാണ് ചോദിക്കണേ?
ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം, അറുപത്തയ്യായിരം റുപ്യ.
അറുപത്തിയഞ്ച്. അറുപത്തി അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ എനിക്ക് ഹീറോന്റെ ഈ സ്പ്ലെൻഡർ പ്ലസ് സ്വന്തമാക്കാം കേട്ടോ.
വെറും എട്ടായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ, എട്ടായിരം പോയിട്ടുള്ളൂ.
എട്ടായിരം ഓടിയിട്ടുള്ളൂ. വെറും എട്ടായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് നമ്മുടെ എം ഐയുടെ റേസെഡ് ആർ അല്ലേ?
അതായത് ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
ഓണർഷിപ്പ് എത്രയാണ് വരുന്നത്?
ഇത് ഫസ്റ്റാണ്, ഫസ്റ്റ്.
ഫസ്റ്റ്. ഏത് ഇയറാ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ്. എത്ര ചോദ്യം വരുന്നത്?
ഇത് മുപ്പത്തി മൂന്ന് റുപ്യ ഉള്ളൂ.
മുപ്പത്തി മൂന്ന്. മുപ്പത്തി ലോൺ ചെയ്ത് കൊടുക്കുക.
ലോൺ വേണം ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
സ്റ്റാർട്ടിംഗ് ഒക്കെ ഫുൾ ക്ലിയർ അല്ലേ?
അതാ സ്റ്റാർട്ടിങ് ഒക്കെ കണ്ടില്ല, വർക്കിംഗ് ഒക്കെ വർക്കിംഗ് ഉള്ളത്.
വണ്ടി ഫുൾ സെറ്റ് ആണ് കേട്ടോ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ ആകെ, ഇരുപത്തെട്ടായിരം ഫുൾ പക്ക.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടും. വണ്ടി ഫുൾ പക്ക കണ്ടീഷനാണ്. ചോദ്യം എത്ര പറഞ്ഞേ?
മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്നായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമ്മളെ ഫാഷൻ അല്ലോ,
ഫാസിനോ, അടിപൊളി ഫാസിനോ, നല്ല ലേഡീസിനൊക്കെ പറ്റിയ, അതും ലേഡീസിന് പറ്റിയ വണ്ടിയാണ്,
ലേഡീസിന് പറ്റിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറുകളൊക്കെയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി.
മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വാഹനം.
ആ സിംഗിൾ ഓണർ വണ്ടിയാ, സെക്കൻഡ് കീ ഒക്കെ ഉള്ള വണ്ടിയാ, full second key second key കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
സിംഗിൾ ഓണർ വാഹനമാണ്. സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. സെക്കൻഡ് കീ കാര്യങ്ങളും എല്ലാം സെറ്റാണ്. എത്ര ചോദ്യം വരുന്നേ?
ഇത് നാൽപ്പത് റുപ്യ, രണ്ടായിരത്തി പതിനേഴ്.
നാൽപ്പത് രൂപ. നാൽപ്പതിനായിരം റുപ്യ നിങ്ങൾക്ക് സ്വന്തം ഒരു ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോകല്ലേ?
ഇരുപത് റുപ്യ വേണ്ട, പത്ത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം, ബാങ്കിലോട്ട് കൊടുക്കാം.
പത്ത് റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ലോണിലിട്ട് കൊണ്ടുപോട്ടോ. അടുത്ത നമ്മുടെ Access one twenty ഫൈവില്
Access one twenty five രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ബ്ലാക്ക്, പ്രത്യേകം ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മോഡല് അതുണ്ട്. Access one twenty five black colour, നല്ല വൃത്തിയുള്ള സാധനം.
one twenty black colour, നല്ല മൂവിങ്ങുള്ള കളറാണ്.
എത്രയാണ്?
ഇത് നമുക്ക് നാൽപ്പത്തി മൂന്ന്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണോ?
ഇത് first owner, first owner വണ്ടി,
First ownership, single owner വാഹനമാണ്. നാൽപ്പത്തി മൂന്ന് രൂപ അല്ലേ?
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന്. ഒരു ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ
ഇരുപത് റുപ്യ വേണ്ട, പത്ത് റുപ്യ, പത്ത് റുപ്യ കൊടുക്കാം.
പത്ത് റുപ്യക്ക് ഇറക്കി പോട്ടോ. അവിടെ യമയുടെ റേസെറ്റ് ആണ് വരുന്നത്.
രണ്ടായിരത്തി പ
എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി,
രണ്ടായിരത്തി പതിനെട്ട്. Ownership single ownership.
single single Ownership, ഇരുപത്തൊമ്പത് റുപ്യ ഉള്ളൂ.
എത്ര ചോദ്യം വരുന്നത്? ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് അത് ചോദിക്കുന്നത്.
അതൊക്കെ ഓഫറാണ്, ഓഫറിൽ കൊടുക്കാണ്.
നമുക്കൊരു പത്ത് റുപ്യേന്റെ ഇത് ഇറക്കല്ലേ?
ആ എട്ട് രൂപ ഇറക്കാം, എട്ട് രൂപ ഇറക്കാം.
എട്ട് റുപ്യക്ക് ഇറക്കാം, കൂളായിട്ട് ഇറക്കാവുന്നതാണ് പറഞ്ഞത്. നമ്മുടെ അപ്രീൽ അല്ലേ?
അപ്പിർല
ഇതാ നൂറ്റി
ആ നൂറ്റി നൂറ്റി അഞ്ച് വൺ ട്വൻറ്റി ഫൈവ്
വൺ ട്വന്റി five അപ്രീലയുടെ one twenty five കേട്ടോ. ഓണർഷിപ്പ് എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് single ownership.
ആ single ownership, സിംഗിൾ സിംഗിൾ.
എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത് റുപ്യ ഉള്ളൂ.
നാൽപ്പതിനായിരം രൂപയാണ് ഇതിന് ചോദ്യം. ടയറും കാര്യമൊക്കെ ഫുൾ സെറ്റ് അല്ലേ?
ആ ഫുള്ള് ടയറും കാര്യമൊക്കെ ക്ലിയർ.
ഫുൾ സെറ്റാണ്.
ഒരു പത്താറ് റുപ്യ നമ്മൾ ഇറക്കാം ഇറക്കാം.
ഇറക്കല്ലേ? പതിനാറ് റുപ്യൻ്റെ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ടി വി എസിന്റെ ജുപ്പിറ്റർ ഇല്ലേ?
ജൂപ്പിറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്,
രണ്ടായിരത്തി പത്തൊമ്പത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിള്. ആ ഇത് നാൽപ്പത്തി ഒമ്പത് റുപ്യ ഉള്ളൂ.
എത്ര ചോദ്യം വരുന്നത്? നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ, ടയറും കാര്യമൊക്കെ ഫുൾ ഫുൾ സെറ്റ് ആണല്ലോ അല്ലേ?
ഒക്കെ ആണ് സെറ്റ്.
ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ടയറും കാര്യങ്ങളുണ്ട്. അടുത്ത ഹോണ്ട ഡിയോ അല്ലേ?
Honda Dio
Honda Dio ownership പറഞ്ഞ സിംഗിള് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിജിറ്റൽ മീറ്ററും മറ്റൊക്കെ വരുന്നുണ്ട്.
ഓണർഷിപ്പ് സിംഗിള് രണ്ടായിരത്തി പത്തൊമ്പത് ഡിജിറ്റൽ മീറ്റർ ഡിജിറ്റലാണ്
എത്ര ചോദ്യം തന്നെ?
ഡിജിറ്റൽ. ഇത് നമുക്ക് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
അൻപത്തി അയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
പത്ത് റുപ്യ മുടക്കിൽ ഇറക്കി കൊടുക്കാം.
നിങ്ങൾക്ക് വണ്ടി ഇറക്കി പോട്ടോ. വീണ്ടും ഒരു ആക്സസ് വൺ ട്വന്റി ഫൈവിലെ
വീണ്ടും ആക്സിസ് വൺ ട്വൻറ്റി ഫൈവ്
എത്ര ഇത് ഇയർ എന്ന് പറഞ്ഞു?
രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ownership
Ownership second ownership.
Second ownership. വണ്ടിയുടെ കണ്ടീഷനും കാര്യം പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
പത്തൊമ്പതിനായിരം ഓടിയുള്ള ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ. അതെ, ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അമ്പത്തി ഏഴ് റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം വരുന്നതിന്? അൻപത്തി ഏഴായിരം രൂപയ്ക്ക്.
അലവിന് ഡിസ്കുള്ള വണ്ടിയാണ്, ടയറൊക്കെ പുതിയതാണ്,
ആ ഫുൾ സെറ്റാണ് സംഭവം. സമയം കുറച്ച് ഇരുട്ടാണ്, അതുകൊണ്ടാണ് കാണാത്തത്.
വണ്ടി നോക്കാനില്ല.
പക്ഷെ എല്ലാം സെറ്റാക്കും.
അതാണ് ലേറ്റായി പോയി.
വണ്ടി ഫുൾ കണ്ടീഷനാണ്. എന്തെങ്കിലും ഡൗട്ടിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം അല്ലേ? ഫുൾ സെറ്റ് അല്ലേ?
യെസ്
അടുത്ത നമുക്കൊരു കിഡിലൻ എം ടി ഫിഫ്റ്റീൻ അല്ലേ?
എം ടി
എം ടി നല്ല വൃത്തിയുള്ള വാഹനമാണ്. സംഭവം ഈ ഇരുട്ടത്ത് നിങ്ങൾക്ക് കുറച്ച് കാണും അറിയില്ല. എത്ര മോഡൽ ഇർഷാദേ?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. സംഭവം ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആണ് കാണാൻ, ഒറ്റയടിക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അതിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
നല്ല നല്ല വൃത്തി സർവീസ്, കറക്റ്റ് സർവീസിന് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
നല്ല ടയറൊക്കെ നൂറ് ശതമാനം ഉണ്ടല്ലേ?
സർവീസ് സർവീസ് സെക്കൻഡ് ഗിയർ ഒക്കെ ഉള്ള വണ്ടിയാണ്. കമ്പനി കറക്റ്റ് സർവീസ് ചെയ്യുന്ന വണ്ടിയാണ്.
ടയറൊക്കെ ഫുൾ സെറ്റ് ആണല്ലേ?
ഓക്കെ ഒക്കെ ക്ലിയറാ.
എത്ര ഇനി വരുന്നത്?
ഇത് ഒന്നേ നാൽപ്പുള്ളൂ, ഒന്നേ നാൽപ്പത് ഇരുപത്.
ഒന്നേ നാൽപ്പത് അല്ലേ? രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ ഒന്നേ നാൽപ്പതാണ് നമ്മൾ എം ടി ഫിഫ്റ്റീന് ചോദിക്കുന്നത് കേട്ടോ. സംഭവം ഫുൾ ലൈറ്റ് കാര്യങ്ങൾ ടയർ കാര്യങ്ങളൊക്കെ പക്കയുണ്ടോ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്.
Activa one twenty five, ആ പുതിയ മോഡൽ വണ്ടി, ന്യൂ മോഡൽ വണ്ടി.
Honda Activa അല്ലേ? പുതിയ മോഡല്, ന്യൂ മോഡല്. ഏത് ഇയർ അത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ഇത് നമുക്ക് അമ്പത്തി ഒമ്പത് റുപ്യ.
എത്ര ഇനി ചോദ്യം വരുന്നത്? അൻപത്തി ഒമ്പത്. എത്ര കിലോമീറ്റർ ഓടിണ്ടാവും?
ഇത് നാൽപ്പത്തിനാല് വീട്ടിൽ
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി എനിക്ക് അൻപത്തി ഒമ്പതിനായിരം അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പത്തൊമ്പത് റുപ്യ.
അൻപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം.
പുതിയ മോഡൽ വണ്ടിയാണ്, ലേറ്റസ്റ്റ് മോഡൽ.
ഇത് നമുക്കൊരു ഇരുപത് റുപ്യക്ക്
ഇരുപത് റുപ്യ ഒരു പതിനഞ്ച് റുപ്യ ഇറക്കി കൊടുക്കാം, പതിനഞ്ച് റുപ്യ.
പതിനഞ്ച് റുപ്യക്ക് ഇറക്കി കൊടുക്കാം. പതിനയ്യായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. അടുത്ത വീണ്ടും Access one twenty five അല്ലേ?
Access one twenty five
ഒരു വൈറ്റ് കളറ്,
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊമ്പത്
Ownership single ownership.
Single single ഇപ്പൊ സിംഗിളാ.
എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് അമ്പത്തി ഏഴ് റുപ്യ, അൻപത്തി ഏഴ് റുപ്യ.
അൻപത്തി അയ്യായിരം രൂപ. വണ്ടിയൊക്കെ സ്റ്റാർട്ടിങ് ഫുൾ സെറ്റ് ആണല്ലേ?
പക്ക അലവിൽ ഡിസ്ക് ബ്രേക്കുള്ള വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒന്നും നോക്കാനില്ലല്ലോ കാര്യങ്ങൾ.
ഒന്നും നോക്കാല്ലേ, വണ്ടി ഒന്ന് നോക്കാം.
എത്രയൊക്കെ ലാസ്റ്റ്
ഇത് ലാസ്റ്റ് എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എത് കൊടുക്കാം? എത്ര രൂപ ഇറക്കാൻ കഴിയും?
നമുക്കൊരു പതിനഞ്ച് റുപ്യ കൊടുത്താൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കി പോലെ. അടുത്ത വീണ്ടും ഒരു ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ?
ആക്സിസ് വൺ ട്വന്റി ഫൈവ്.
ഏത് ഇയർ അത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ, മാറ്റ് ബ്ലാക്ക്,
നമ്മളെ ownership Second ownership അല്ലേ?
second ownership.
എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ഒരു അമ്പത്തൊമ്പത് റുപ്യ കൊടുക്കാം. മാറ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് മാർക്കറ്റിലുള്ള ഞാൻ ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
അൻപത്തി ഒമ്പതിനായിരം അല്ലേ? ഇതും ഒരു പതിനഞ്ച് റുപ്യക്ക് ഇറക്കി കൊടുക്കല്ലേ? ഒരു എൻ എസ് ടു ഹൺഡ്രഡ് നല്ല വൃത്തിയുള്ള ഒരു സാധനമാണ്. എത്ര ഇയർ ഇത്?
രണ്ടായിരത്തി പതിനെട്ടാ, ആ second second.
രണ്ടായിരത്തി പതിനെട്ടില്ലേ? Ownership Second ownership. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു എൺപത് റുപ്യ കൊടുക്കാം, എൺപത് റുപ്യ.
എൺപത് അല്ലേ?
പതിനെട്ട് പതിനെട്ട് നല്ല വൃത്തിയുള്ള വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് എൺപതിനായിരം രൂപ. നമുക്കൊരു ഇരുപത്തഞ്ച് റുപ്യക്ക്
ഏ ആ ഇരുപത് ഇരുപത് റുപ്യ ഇറക്കി കൊടുക്കാം, ഇത് ഇരുപത് റുപ്യ കൊടുക്കാം.
ഇരുപത് റുപ്യക്ക് ഇരുപതിനായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമ്മുടെ ഹോണ്ട ഡിയോ അല്ലേ?
ഹോണ്ട ഡിയോ വീണ്ടും രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി.
വീണ്ടും എത്ര ഇത്? രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ വാഹനം
ഇത് നമുക്കൊരു അമ്പത് റുപ്യ കൊടുക്കാം, സ്വന്തമാക്കാം.
അൻപതിനായിരം രൂപക്ക് സ്വന്തമാക്കാം അല്ലേ? അൻപതിനായിരം രൂപക്ക് നിങ്ങൾ സ്വന്തമാക്കാം. പത്ത് റുപ്യ ഇത് ഇറക്കല്ലേ അല്ലേ?
പത്ത് റുപ്യ ഇറക്കാം.
പതിനായിരം റുപ്യ നിങ്ങൾക്ക് കൂളായിട്ട് ഇറക്കട്ടോ. അടുത്ത നമുക്കൊരു പൾസർ രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
പൾസർ രണ്ടായിരത്തി പതിനാല്,
ഇതിന് അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ഇത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്,
നമ്മളിതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപ കേട്ടോ ഇതിന് ചോദിക്കുന്നത്.
പതിനാറ് റുപ്യ.
മുപ്പതിനായിരം റുപ്യക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഇതൊക്കെ റെഡി ക്യാഷ് പേയ്മെന്റ് ആണ്. രണ്ടായിരത്തി പതിനാലാണ്, സിംഗിൾ ഓണർ ആണ്, അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ ഈ വാഹനം. നമുക്ക് വീണ്ടും ഒരു പൾസർ അല്ലേ?
ആ
പൾസർ വൺ ഫിഫ്റ്റി എത്ര മോഡല്?
വൺ ഫിഫ്റ്റി. ഇത് രണ്ടായിരത്തി പതിനാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
രണ്ടായിരത്തി പതിനാല് പതിനാറ് നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം.
പതിനാറ് പതിനാറ് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഒന്ന് ഒന്ന് നല്ല വൃത്തിയുള്ള വണ്ടി.
Ownership
Ownership first first single ownership.
first single ownership. എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇത് നമുക്ക് നാൽപ്പത് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അപ്പൊ ഒരു പതിനഞ്ച് റുപ്യ കൂളായിട്ട് ഇറക്കല്ലേ?
ആർക്ക് ഇറക്കി കൂളായിട്ട് ഇറക്കുക.
അടുത്ത നമ്മൾ ഹോണ്ട ഷൈനില്ലേ?
Honda Shine, Honda Shine
Honda Shine എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന്.
ഇത് ഇരുപത്തേഴ് റുപ്യ.
ഓണർഷിപ്പ് ഇരുപത്തേഴ് റുപ്യ അല്ലേ? വർക്കിംഗ് കാര്യങ്ങളൊക്കെ സെറ്റാണോ?
ഒക്കെ ഒക്കെ പക്ക ഡിസ്ക് ബ്രേക്കുള്ള വണ്ടിയാണ്, ഒക്കെ ഒക്കെ ഉള്ള വണ്ടിയാണ്,
ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, സെൽഫ് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ് കേട്ടോ.
സെൽഫൊക്കെ വർക്കിങ്ങുള്ള
വണ്ടിയുടെ എല്ലാം സെറ്റാണ്. ലൈറ്റ് കാര്യങ്ങൾ സ്റ്റാർട്ടിങ് അതാണ് ഇപ്പൊ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒക്കെ ക്ലിയർ.
ഫുൾ സെറ്റ്. ഇരുപത്തേഴ് റുപ്യ അല്ലേ?
ഇരുപത്തേഴ് റുപ്യ കൊടുക്കാം.
ഇരുപത്തേഴ് റുപ്യക്ക് one twenty five നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
Honda Shine one twenty five വൃത്തിയുള്ള വണ്ടി.
അടുത്ത നമ്മുടെ
ഇത് പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ഹീറോ പാഷൻ പ്രോ ആണ്.
ഹീറോ ഹോണ്ടന്റെ പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാറ്,
എത്ര ഏത് മോഡലിന്? രണ്ടായിരത്തി പതിനാറ്. Ownership Single ownership.
ownership single ownership.
എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, ഓഫറിലാണ് മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തി അയ്യായിരം രൂപക്കല്ലേ? രണ്ടായിരത്തി പതിനാറ് മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
നമുക്കൊരു പത്ത് റുപ്യക്ക് എട്ട് റുപ്യക്ക് ഇറക്കി കൊടുക്കാം.
പത്ത് രൂപ എട്ട് രൂപ ഇറക്കി കൊടുക്കാം. എട്ട് രൂപ ബാക്കി ലോൺ ചെയ്യാം.
എട്ട് റുപ്യക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമുക്ക് മൈലേജിന്റെ ഒരു ചാമ്പ്യനാണ് നിങ്ങൾ കാണാൻ കഴിയുന്നത് കേട്ടോ.
ചാമ്പ്യൻ
പ്ലാറ്റിന അല്ലേ?
പ്ലാറ്റിനാവും, നല്ല മൈലേജ്.
നല്ല മൈലേജ്, അതായത് പണിക്ക് പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
ആൾക്കാരിപ്പോൾ മൈലേജിൽ
ഒരു നൂറ് റുപ്യേൻ്റെ എണ്ണ അടിച്ചാൽ നിങ്ങൾക്ക് ഒരാഴ്ച ഓടാം.
എല്ലാവർക്കും ഉപയോഗിക്കാം. ഇനി
അത്രയും മൈലേജ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റിയ വണ്ടി തന്നെ. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ്. Ownership Single ownership.
Ownership single.
എത്രയും ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തേഴ് റുപ്യ ഉള്ളൂ, ഇരുപത്തേഴ് റുപ്യ.
ഇരുപത്തി ഏഴില്ലേ? ഇരുപത്തി ഏഴായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ഒരു ഏഴായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അപ്പൊ ഈ ഏഴായിരം റുപ്യക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും നമുക്കൊരു ഹോണ്ട ഷൈനില്ലേ?
ഹോണ്ട ഷൈൻ നല്ല വൃത്തിയുള്ള വണ്ടി, ഡിസ്ക് ബ്രേക്കൊക്കെ ഉള്ള വണ്ടി.
എത്രയും ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഫുൾ രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട്.
പിന്നെ ownership Second ownership.
Ownership second ownership.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് റുപ്യ ഉള്ളൂ.
ഇരുപത്തി രണ്ടായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടായത് ലോൺ ഉണ്ടാവില്ലല്ലോ അല്ലേ?
ലോൺ ലോൺ കിട്ടില്ല. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടിയാണ്, പക്കയാണ്.
ലോൺ കിട്ടുക. ആ ഫുൾ സെറ്റ് ആണല്ലോ വണ്ടി. അടുത്ത വീണ്ടും ഒരു പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പാഷൻ പ്രോ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Ownership
Ownership first first
first ownership. Starting കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ആണ്.
ഒക്കെ ക്ലിയർ, ഒക്കെ ക്ലിയർ, ആ ക്ലിയർ, ഓക്കെ ഒക്കെ ക്ലിയർ.
ടയറും കാര്യങ്ങളൊക്കെ രണ്ട് നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വഴം കാര്യം അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയറും ഉണ്ട്. ടയർ ഇത് ഇരുപത്തൊന്ന് റുപ്യക്കുള്ളൂ, വെറും ഇരുപത്തൊന്നായിരം റുപ്യ.
എത്രയാണ് വരുന്നത് ചോദ്യം? ഇരുപത്തി ഒന്നായിരം രൂപ അല്ലേ? ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് വണ്ടി. Passion Hero Honda Passion Pro, Hero ഹോണ്ടയാണ് Passion Pro
അപ്പം ready cash business auto. Passion Pro ആണ്, അതിന്റെ ആരാധകരുണ്ട്. അടുത്ത നമുക്കൊരു എഫ് സെഡ് കേട്ടോ.
F C
യുവാക്കൾക്കിടയിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് എഫ് സെഡ്. ഒരു black colour ഭയങ്കര ഇതാണ്, ഒരുപാട് എൻക്വയറി വരുന്ന വാഹനമാണ്.
black F Z, ഭയങ്കര മൂവിങ്ങളുണ്ട്.
ബ്ലാക്ക് കളറിന് ഒരുപാട് ആരാധകരുണ്ട്. എത്ര ഇനി എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറാ.
രണ്ടായിരത്തി പതിനാറ്,
ഇത് നാൽപ്പത്തയ്യായിരം, അയ്യായിരം.
നാൽപ്പത്തി അഞ്ചിലെ നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടെ ഈ വാഹനം. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പാ.
ഫസ്റ്റ് എഫ് സെഡ് കേട്ടോ. യമ എഫ് സെഡ് തന്നെയാണ്. വീണ്ടും ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്.
രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിനാല് മോഡൽ എഫ് സെഡ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് യുവാക്കൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾ മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് ഇർഷാനെ നമ്പറിൽ വിളിച്ചോട്ടോ. ഈ വാഹനം വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുക.
കോൺടാക്ട് ചെയ്തോളി. ബ്ലാക്ക് വണ്ടി പ്രത്യേകം മാർക്കറ്റിലുള്ള വണ്ടിയാണ്, ആൾക്കാർ ഒരുപാട് എൻക്വയറിയുള്ള വണ്ടിയാണ്.
ഭയങ്കര ഒരുപാട് എൻക്വയറി തന്നെ, ഒരുപാട് എൻക്വയറികളാണ്. ഒന്ന് സ്റ്റാർട്ടാക്കി ആയിട്ട്.
സ്റ്റാർട്ടാക്കില്ല, ബാറ്ററി കുറച്ച് ഡൗൺ ഉണ്ട്.
ആ ഉണ്ടല്ലേ, വണ്ടിയുടെ സ്റ്റാർട്ടിങ് കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഫുൾ സെറ്റാണ് വണ്ടി, ഒരു രക്ഷയില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡിയാണ്.
അടിയൊക്കെ അന്ന് അടിയൊക്കെ ലെവലൊന്ന് കാട്ടില്ല.
ആ ഫുൾ സെറ്റാണ് വണ്ടി, എല്ലാ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒന്ന് എടുത്ത് കൊണ്ടുപോകണ പണി ഉണ്ടാവുള്ളൂ. ഇതിനെത്ര വരുന്ന ചോദ്യം?
ഇത് മുപ്പത്തിമൂന്ന് റുപ്യ ഉള്ളൂ, മുപ്പത്തിമൂന്ന് റുപ്യ.
മുപ്പത്തിമൂന്ന്. തീർച്ചയായും നമ്മുടെ പൾസർ ടു ട്വന്റി അല്ലേ?
പൾസർ ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഏത് ഇയർ അത്?
എഞ്ചിനും കാര്യങ്ങളൊക്കെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാം.
രണ്ടായിരത്തി പതിനഞ്ച്. ഫുൾ സെറ്റാണ്, ഫുൾ സെറ്റാണല്ലോ അല്ലേ?
ഫുൾ വർക്ക് എടുത്ത വണ്ടികളാണ്. സെറ്റ് സെറ്റ് തരാം.
എത്ര ചോദ്യം തന്നെ അതിന്?
ഇത് നമുക്കൊരു നാൽപ്പത്തി മൂന്ന് റുപ്യ, നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന്. സ്റ്റാർട്ടിങ്ങും ക്ലിയർ ആണല്ലേ?
ഒക്കെ ക്ലിയർ, ഒക്കെ ക്ലിയർ ഉള്ള വണ്ടി. ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം.
നാൽപ്പത്തി മൂന്നായിരം രൂപക്ക് രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ടു ട്വൻറ്റി.
പതിനഞ്ച് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇത് ഒരു പതിനഞ്ച് റുപ്യക്ക് ഇറക്കല്ലേ അല്ലേ?
ആ ഇറക്കാം, ഷുവറായിട്ട് ഇറക്കാം.
കൂളായിട്ട് ഇറക്കാം. അടുത്ത നമുക്കൊരു ക്ലാസിക്കില്ലേ, കുറഞ്ഞ പൈസക്ക് ബുള്ളറ്റ് നോക്കണോ, ത്രീ ഫിഫ്റ്റി നോക്കണോ കേട്ടോ.
ക്ലാസിക് ചെറിയ വിലക്ക് ചെറിയ ആൾക്കാർക്ക് ചെറിയ പൈസൻ്റെ വണ്ടി, ബുള്ളറ്റ് ബുള്ളറ്റ് അതാണ് നമ്മളെ ലക്ഷ്യം. സെൽഫൊക്കെ വർക്കിങ്ങുള്ള വണ്ടിയാണ്, സിൽവർ വണ്ടി.
ഫുൾ വർക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം, കാരണം ഇതിന് ഒരുപാട് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിങ് ഒക്കെ ക്ലിയർ.
വണ്ടിയുടെ സ്റ്റാർട്ടിങ് സൗണ്ട് ആണ് നിങ്ങൾ കേട്ടോണ്ട്. ലൈറ്റ് കാര്യങ്ങൾ ഫുൾ വർക്കിംഗ് ആണ്. ടയറും കാര്യങ്ങളും ഹോണ് എല്ലാം വർക്കിംഗ് ആട്ടോ.
എല്ലാ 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 ഭാഗം വർക്കിങ്ങാ.
എല്ലാം ഫുൾ സെറ്റാണ് വണ്ടിയുടെ. എത്ര കിലോമീറ്റർ ഓടി?
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ.
നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ഈ ക്ലാസിക് ത്രീ ഫിഫ്റ്റി. എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് അമ്പത്താറ് റുപ്യ, വെറും അമ്പത്താറ് റുപ്യ.
അൻപത്തി ആറ്.
അമ്പ പതിനാല് വണ്ടി, പതിനാല്
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് അൻപത്തി അൻപത്തി ആറല്ലേ?
അൻപത്താറ് റുപ്യ.
അൻപത്തി ആറായിരം രൂപക്കാണ് നിങ്ങൾക്ക് വാഹനം ലഭ്യമായിട്ടുള്ളൂ കേട്ടോ.
നല്ല വണ്ടിയാണ്, സെൽഫും കാര്യമൊക്കെ വർക്കിങ്ങുള്ള വണ്ടിയാണ്.
ചെറിയ ചെറിയൊരു വർക്ക് എടുക്കാണ്ടാവും, അന്നൊരു വിഷയമല്ല. ബാക്കി എഞ്ചിൻ വൈസ് ഫുൾ സെറ്റ് അല്ലേ?
ബാക്കിയൊക്കെ എഞ്ചിനൊക്കെ വെക്കാം, സെൽഫും കാര്യമൊക്കെ വർക്കിംഗ്
ഫുൾ സെറ്റാണ്. അങ്ങനത്തെ ഒരു വാഹനം കേട്ടോ കാണുന്നത്.
വണ്ടി.
ഇർഷ, നമ്മുടെ ടി വി എസിന്റെ ജുപ്പിറ്റർ എത്ര model?
Jupiter രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് എക്സ് വണ്ടി, Z X model, single single.
Z X model. Ownership single. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
അൻപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല വൃത്തിയുള്ള വാഹനം സ്വന്തമാക്കട്ടോ. ടയർ കാര്യങ്ങൾ സെൽഫ് സ്റ്റാർട്ടിങ് ഫുൾ വർക്കിംഗ് അല്ലേ?
ഫുൾ വർക്കിംഗ്.
ഒരു പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാം ഇറക്കാം ഇറക്കാം, ഷുവറായിട്ട് ഇറക്കാം.
പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്ത
ഡിയോ രണ്ടായിരത്തി പതിനാല് റെഡ്, നല്ല വൃത്തിയുള്ള വണ്ടി.
റെഡ് കളർ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു വാഹനം അല്ലേ?
ആ അതെ, കിടിലൻ വണ്ടി.
നല്ലൊരു കിഡിലൻ ഫാൻസി ടൈപ്പ് മോഡൽ കേട്ടോ. റെഡ് കളർ സാധനം. രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാല് വണ്ടി,
പതിനാല് model. Ownership
Ownership second ownership.
second ownership. എത്ര ചോദ്യം തന്നെ?
ഇത് ഇരുപത്തൊമ്പത് റുപ്യ.
ഇരുപത്തി ഒമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമ്മുടെ വെസ്പ അല്ലേ? വെസ്പ എത്ര മോഡൽ തീർച്ചയായും?
വെസ്പ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് വെസ്പാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. Ownership
Ownership single ownership വരും.
single ownership. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തെട്ട് റുപ്യ കൊടുക്കാം.
ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വെസ് ഇരുപത്തി ഇരുപത്തി എട്ടായിരം രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് എട്ട് എട്ട്. ടയറൊക്കെ അത്യാവശ്യം ഇതുള്ള വണ്ടിയാണ്,
ഫുൾ സെറ്റുള്ള വണ്ടി കേട്ടോ. സ്റ്റാർട്ടിങ് ഒക്കെ ക്ലിയർ അല്ലേ?
ഒക്കെ ക്ലിയറുള്ള വണ്ടി.
ക്ലിയർ ഉള്ള വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ.
ഡി എറ്റ് ഹീറോ ഒക്കെ ചെറിയ വണ്ടികളാണ്, ചെറിയ വണ്ടി വണ്ടി.
ഹീറോ ഡിയോറ്റ് അല്ലേ? ചെറിയ ചെറിയ വല്ല വണ്ടി, സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ അല്ലേ?
ആ അതാണ്.
അപ്പൊ ഹീറോ ഡിയോറ്റ് കേട്ടോ. പണിക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് നോക്കാൻ പറ്റിയൊരു വാഹനമാണ്.
ഒക്കെ
എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിരിക്കും, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇത് പത്തൊമ്പത് ഉറുപ്പിക ഉള്ളൂ, വെറും പത്തൊമ്പത് ഉറുപ്പിക.
പത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമ്മുടെ ഈ പൾസർ എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, ചെറിയ വില ഉള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
അതെ അതെ,
സെക്കൻഡ് ഓണർഷിപ്പ് കയറല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വരും.
എത്രയും ചോദ്യം തന്നെ?
ഇത് പതിനാല് ഉറുപ്പിക കൊടുക്കാം, വെറും പതിനാല് ഉറുപ്പിക.
പതിനാലായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും നമുക്കൊരു വെസ്പ അല്ലേ?
വെസ്പ സ്ക്വയർ ലൈറ്റ്,
സ്ക്വയർ ലൈറ്റ് വരുന്നത് നല്ല ഡിമാൻഡുള്ള സാധനമാണല്ലോ.
നല്ല വൃത്തിയുള്ള ഡിമാൻഡുള്ള കളറുമാണ്.
എത്ര ഇതിന് വരുന്നേ?
ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ.
നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, പതിനേഴ്, Second ownership.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഓണർ സെക്കൻഡ് ഓണർഷിപ്പ് ആയിരിക്കും അല്ലേ? Second ownership നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് ഒരു പത്ത് രൂപയ്ക്ക് ഇറക്കി പോലെ അല്ലേ?
ആർക്കിറക്കാം.
ഫുള്ളായിട്ട് ഇറക്കാം. നമ്മുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, പതിനാല് വണ്ടി.
എത്ര മോഡല്? രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് ആണോ?
ആ first owner first owner first owner ആയിട്ട്.
First owner വാഹനം. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ, ആകെ ഇരുപതിനായിരം ഉറുപ്പ്യ ഉള്ളൂ, കുറഞ്ഞ ചെറിയ വില.
ഇരുപതിനായിരം. കുറഞ്ഞ വിലയുടെ വണ്ടികൾ കേട്ടോ. കുറഞ്ഞ വിലയുടെ വണ്ടി നോക്കുന്നത്. വണ്ടി ഫുൾ വർക്കിംഗ് ആണ്, സെറ്റ് ആണെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെക്കാനിക്കിനോടൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ.
വീണ്ടും നമുക്കൊരു ഹോണ്ട ഡിയോ അല്ലേ?
ഹോണ്ട ഡിയോ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
നല്ല അത്യാവശ്യം ഡിമാൻഡുള്ളൊരു കളറാണ്.
നല്ല ഡി- നല്ല കളറാണ്, ലേഡീസിന് കളർ കളറാണ്.
വൈറ്റ് ആൻഡ് ആ വൈറ്റ് ആൻഡ് ബ്ലൂ കളറിലായിട്ട് വരുന്നത്.
വൈറ്റ് ആൻഡ് ബ്ലൂ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
എത്രയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് പതിനാറ്.
പതിനാറ് പതിനാറ് പതിനാറ്.
Ownership
Ownership second ownership ആയിരിക്കും.
second ownership അല്ലേ? എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് നമുക്കൊരു മുപ്പത്താറ് രൂപ കൊടുക്കാം.
മുപ്പത്തി ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഒരു പതിനഞ്ച് കൂളായിട്ട് ഇറക്കി പോകട്ടോ വാഹനം.
ആ പതിനഞ്ച് റുപ്യൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം.
അടുത്ത നമ്മുടെ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു വാഹനമാണ് ഹോണ്ട യൂണിക്കോൺ കേട്ടോ.
യൂണിക്കോൺ യൂണിക്കോൺ നല്ല വണ്ടിയാണ്,
ഒരുപാട് എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ് ഒക്കെ ഒരുപാട് നോക്കിയിറങ്ങുന്ന വാഹനമാണ്.
നല്ല യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള വണ്ടിയാണ്,
യാത്ര ചെയ്യാൻ, ലോങ് യാത്ര ചെയ്യാനൊക്കെ വളരെയധികം സുഖമുള്ളൊരു വാഹനമാണ് നമ്മുടെ ഹോണ്ട ഷൈൻ.
ഒക്കെ നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
നമ്മുടെ ഹോണ്ട യൂണിക്കോൺ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
പന്ത്രണ്ട് വണ്ടി. ആ
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിരിക്കും, സെക്കൻഡ് ആയിരിക്കും.
സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം. എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് ഇരുപത്തെട്ട് റുപ്യ ഉള്ളൂ, വെറും ഇരുപത്തെട്ട്.
ഇരുപത്തി എട്ടായിരം രൂപ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തി എട്ടായിരം രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. അടുത്ത വീണ്ടും നമ്മുടെ ഫാസിനോ രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
ഫെഷിനോ രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനാറ്. ആ ആ സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണോ? സെക്കൻഡ്. എത്രയാണ് ചോദ്യം തന്നെ?
ഇത് നമുക്ക് മുപ്പത്തിരണ്ട് റുപ്യ കൊടുക്കാം ലാസ്റ്റ്, വെറും മുപ്പത്തിരണ്ടായിരം.
മുപ്പത്തി രണ്ടായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വെസ്പ അല്ലേ? സ്ക്വയർ ടൈപ്പ് അല്ലേ?
വെസ്പ വെസ്പ Square rate.
എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത്. ഓണർഷിപ്പ് എത്ര കയറും?
സിംഗിളായിരിക്കും, സിംഗിളായിരിക്കും, സിംഗിൾ സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ്. എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നിങ്ങൾ സ്വന്തമാക്കാം. ഒരു പത്ത് റുപ്യക്ക് ഇറക്കല്ലേ?
ആ പത്ത് റുപ്യ കൊടുക്കാം.
കൂളായിട്ട് ഇറക്കാം. അടുത്ത വീണ്ടും നമ്മുടെ അപ്രീൽ അല്ലേ?
അപ്പിർല അപ്പിർല
അപ്രീല എത്രയാണ്? വൺ ഫിഫ്റ്റി ആണോ? വൺ രണ്ടായിരത്തി പതിനെട്ട് വൺ ഫിഫ്റ്റിയാ?
വൺ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. One fifty one fifty.
One fifty Aprilia കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. സെക്കൻഡ് ഓണർഷിപ്പ് ആണോ?
First owner first owner.
First owner. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഒരു മുപ്പത്തി എട്ട് റുപ്യ കൊടുക്കാം.
മുപ്പത്തി എട്ടായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കല്ലേ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടിയാണ്.
വണ്ടിയൊക്കെ ഫുൾ വർക്കിംഗ് ഒക്കെ സെറ്റാണെന്ന് പറഞ്ഞോ.
ആ
അതല്ലേ? സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ്.
അറിയാം.
മുപ്പത്തി എട്ടായിരം രൂപയുടെ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
റാസറ്റ് ലേഡീസിനൊക്കെ പഠിക്കാനും ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ല നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
നമ്മുടെ യമയുടെ റേസെറ്റ് അല്ലേ? എത്ര മോഡൽ? എത്ര?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്,
രണ്ടായിരത്തി പതിനഞ്ച് റേസെറ്റ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ള വാഹനം. ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
സെക്കൻഡ് ആയിരിക്കും, സെക്കൻഡ് ആയിരിക്കും.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം
ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ.
ലാസ്റ്റ് റേറ്റ് ഇരുപത്തയ്യായിരം.
നമ്മുടെ പൾസർ വൺ എയ്റ്റി അല്ലേ?
ആ ചെക്കന്മാർക്ക് പറ്റിയ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഇപ്പം റൈസിങ്ങിനൊക്കെ താല്പര്യമുള്ള ചെക്കന്മാരെ കൊണ്ട് ഉപയോഗിക്കുന്ന വാഹനമാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. Ownership second ownership.
Ownership second ownership തന്നെ.
എത്ര ചോദ്യം തന്നെ?
ഇത് പത്തൊമ്പത് റുപ്യ, വെറും പത്തൊമ്പത് റുപ്യ.
പത്തൊമ്പതിനായിരം. കുറഞ്ഞ വിലയുടെ വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വാഹനങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്.
കുറഞ്ഞ നല്ല വണ്ടി,
കുറഞ്ഞ കുറഞ്ഞ വിലയുടെ വണ്ടികളാണ് കാണിക്കുന്നത്. പത്തൊമ്പതിനായിരം റുപ്യ അല്ലേ?
പത്തൊമ്പതിനായിരം റുപ്യ.
പത്തൊമ്പതിനായിരം റുപ്യ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം. നമ്മുടെ ഹോണ്ട ആക്റ്റീവ് രണ്ടായിരത്തി പതിനാല് എത്ര ഇതിന് പ്രൈസ്?
പതിനാല് വണ്ടി. ഇത് പ്രൈസ് ഇരുപത്തിയാറ് റുപ്യ.
ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നിവൃത്തിയാക്കിയിട്ടേ തരുള്ളൂ കേട്ടോ, സെറ്റാക്കിയിട്ടേ തരുള്ളൂ.
സെറ്റ് ആക്കിയിട്ടേ തരുള്ളൂ അല്ലേ? വണ്ടി ഫുൾ കണ്ടീഷൻ ആക്കിയിട്ടേ തരുള്ളൂ. ഈ കണ്ടീഷനിൽ ഒരിക്കലും തരില്ല കേട്ടോ. അടുത്ത നമ്മുടെ മൈസ്ട്രോ അല്ലേ?
ഹീറോന്റെ മാസ്ട്രോ, നല്ല matte matte colour, matte black.
Matte colour. എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്,
രണ്ടായിരത്തി പതിനഞ്ച് model. Ownership single ownership.
Single single.
എത്ര ചോദ്യം തന്നെ?
ഇത് ഇരുപത്തിരണ്ട് റുപ്യ ഉള്ളൂ.
ഇരുപത്തി രണ്ടായിരം രൂപ. കുറഞ്ഞ വിലയുടെ വണ്ടികളായിട്ട് ഈ കാണിക്കണൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്. ഇരുപത്തിരണ്ടായിരം രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഹോണ്ട ആക്റ്റീവ എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ? ഒരു വൈറ്റ് കളർ സാധനം അല്ലേ?
നല്ല വണ്ടി, ക്വാളിറ്റിയുള്ള, single ownership.
വണ്ടിയൊക്കെ Single ownership, working ഒക്കെ സെറ്റാണോ?
ഒക്കെ ക്ലിയർ, ഒക്കെ സെറ്റ് ഇതൊക്കെ സെറ്റുകൾ.
ഫുൾ സെറ്റാണ്. എത്ര ചോദ്യം തന്നെ?
ഇത് ഇരുപത്തെട്ട് റുപ്യ ഉള്ളൂ.
ഇരുപത്തി എട്ടില്ലേ?
ഇരുപത്തെട്ട് റുപ്യ
ഇരുപത്തി എട്ടായിരം രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങും മറ്റൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ലൈറ്റ് കാര്യങ്ങൾ ഫുൾ സെറ്റാണ്. ഇരുപത്തി എട്ടായിരം രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
സ്വന്തമാക്കാം.
വീണ്ടും നമുക്കൊരു പൾസർ ഇല്ലേ, വൺ ഫിഫ്റ്റി, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ownership Single owner.
രണ്ടായിരത്തി പൾസറാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. യെസ്, പന്ത്രണ്ട് model, single ownership.
എത്ര ചോദ്യം തന്നെ?
ഇത് പതിനേഴ് റുപ്യ ഉള്ളൂ, വെറും പതിനേഴ് റുപ്യ.
പതിനേഴായിരം രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ,
യെസ്, ആക്സസ് വൺ ട്വൻറ്റി രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, രണ്ടും
രണ്ടായിരത്തി പതിനാല് മോഡല്, ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത് റുപ്യ കൊടുക്കാം. ഇത് രണ്ടും ഒരേ വില,
ആക്സസ് വൺ ട്വന്റി ഫൈവ് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടായിരത്തി പതിനാല് തന്നെയാണ്.
ഇരുപതിനായിരം റുപ്യക്ക് സ്വന്തമാക്കാം അല്ലേ?
യെസ്
രണ്ട് വണ്ടി ഇരുപതിനായിരം റുപ്യക്ക് കൂളായിട്ട് ഇറക്കാം കേട്ടോ. നമുക്കൊരു യമയുടെ ആൽഫ റെഡ് കളർ സാധനം അല്ലേ?
യെസ്
സ്റ്റാർട്ടിംഗ് ഒക്കെ ഫുൾ സെറ്റാണ്. എത്ര, ഏത് വർഷം അത്?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് model.
Yes, ownership single ownership.
Ownership single ownership വാഹനം, സിംഗിൾ ഓണർഷിപ്പ് വാഹനം, നല്ല വർക്കിംഗ് ഒക്കെ ഫുൾ സെറ്റാണ്. എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇത് നമുക്ക് ഇരുപത്തെട്ട് റുപ്യ, ഇരുപത്തേഴ് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഇരുപത്തേഴ് റുപ്യക്ക്. ഇരുപത്തി ഏഴ് റുപ്യക്ക് നിങ്ങൾക്ക് കൂളായിട്ട് ഈ വാഹനം ഇറക്കട്ടോ.
ഇരുപത്തേഴ് റുപ്യ.
നമുക്ക് യമയുടെ റേസെറ്റില്ലേ,
വീണ്ടും റാസറ്റ് ഒക്കെ ലേഡീസിന് പറ്റിയ വണ്ടികളാണ്, ഹൈറ്റ് കമ്മിയുള്ള വണ്ടിയാണ്.
എത്രയാണ് വരുന്നത്? എത്ര ഏത് വർഷം അത്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്, പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ്
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിരിക്കും.
സെക്കൻഡ് ഓണർഷിപ്പ് ഇല്ലേ? എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തി മൂന്ന് റുപ്യ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇരുപത്തി മൂന്നായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. കുറഞ്ഞ റേറ്റിന്റെ വാഹനങ്ങളാണ് നമുക്കിവിടെ കാണാം, ഈ നിലയിൽ ഫുള്ള് കാണാമല്ലോ കേട്ടോ. അടുത്ത വീണ്ടും നമുക്കൊരു ഹോണ്ട ഷൈൻ ഇല്ലേ,
ഹോണ്ട ഷൈന് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
രണ്ടായിരത്തി പതിനൊന്ന് model, ownership second ownership.
ownership second ownership ആയിരിക്കും.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു പതിനാല് റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
പതിനാല് പതിനാലായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം ഫുൾ സെറ്റ് ആയിട്ടുള്ള വാഹനം സ്വന്തമാക്കട്ടോ.
ഡിസ്ക് ബ്രേക്കുകൾ അലവിലൊക്കെ ഉള്ള വണ്ടിയാണ്.
സ്റ്റാർട്ടിങ് ഒന്നും കാണിക്കില്ല, സമയപരിമിതിയാണ്, ലൈറ്റിന്റെ പരിമിതി കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായി കാണിക്കാം കേട്ടോ.
ഫസ്റ്റ് ആണ്.
നമുക്കൊരു വിക്രാന്ത് അല്ലേ,
വിക്രാന്ത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനാറ് വണ്ടി, പതിനഞ്ച് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച്
രണ്ടായിരത്തി പതിനാല് പതിനാറാ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വിക്രാന്താണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് ആണോ?
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ഇരുപത്തൊന്ന് റുപ്യ കൊടുക്കും.
ഇരുപത്തി ഒന്നായിരം രൂപ എനിക്ക് സ്വന്തമാക്കല്ലേ?
യെസ്, രണ്ടായിരത്തി പതിനഞ്ച് വിക്രാന്ത്.
വണ്ടി സ്റ്റാർട്ടിങ് ഫുൾ സെറ്റ് അല്ലേ?
അതൊക്കെ റെഡി, ഒക്കെ കണ്ടീഷൻ.
ഫുൾ സെറ്റാണ്. സമയപരിമിതി പോലും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാട്ടോ. അപ്പൊ ഇർഷാദേ, നമ്മൾ ഒരുപാട് വാഹനങ്ങൾ ഇപ്പൊ കാട്ടി കൊടുത്തു നമ്മൾ പ്രേക്ഷകർക്കും വേണ്ടിയേ.
ആ കാണിച്ചു കൊടുക്കാം. ആ ഒരുപാട് കാണിച്ചു കൊടുത്തു.
വില കുറഞ്ഞ വണ്ടികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഒമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ്ങിലെ വാഹനങ്ങൾ നമ്മളിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
എല്ലാവർക്കും പറ്റിയ, ലേഡീസിനായാലും എല്ലാവർക്കും ആയാലും ചെക്കന്മാർക്കായാലും എല്ലാവർക്കും കുറഞ്ഞ വണ്ടി ഒരുപാട് വണ്ടികൾ
കുറഞ്ഞ വിലന്റെ ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ പ്രൈസൊക്കെ ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് നെഗോഷ്യബിൾ ആയിരിക്കണം, ചെയ്ത് കൊടുക്കല്ലേ?
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാം. മാക്സിമം മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുത്തൂടെ? അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടിയുള്ള ഓഫർ എന്താ കൊടുക്കുന്നത്? ഇപ്പോൾ
ഓഫർ നമുക്ക് അഞ്ച് ലിറ്റർ എണ്ണ കൊടുക്കാം.
അഞ്ച് ലിറ്റർ എണ്ണ വണ്ടി വാങ്ങുന്നവർക്ക് ഉണ്ടാവട്ടോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഫുൾ സെറ്റ് അല്ലേ?
Full set, full set.
അത് വേണ്ട ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കാം.
ഹെൽമെറ്റിൻ്റെ ക്യാഷ് കൊടുക്കാം, ക്യാഷ് കൊടുക്കാം, നോ പ്രോബ്ലം.
ഹെൽമെറ്റ് ആണെങ്കിൽ ഹെൽമെറ്റ് ആണെങ്കിൽ അത് തരും കേട്ടോ. അന്നൊരു വിഷയം എങ്ങനെ ചെയ്യാം.
എങ്ങനെയും ചെയ്യാം നമുക്ക്, എങ്ങനെയും ചെയ്യാം.
അപ്പോൾ പെട്ടെന്ന് വിളിച്ചോളി. ഇർഷാന്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next video. Bye bye.